ബി ആർ സി മാളയുടെ ആഭിമുഖ്യത്തിൽ മാള സെന്റ് ആന്റണീസ് സ്കൂളിൽ ലൈഫ് ട്വന്റി ഫോർ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി നടന്ന കൃഷിക്കൂട്ടത്തിൽ കൃഷി മേഖലയിൽ വളപ്രയോഗവും ദ്രവരൂപത്തിലുള്ള കീടനിയന്ത്രണ ഉപാധികളും കൃഷിയിടത്തിൽ ഉപയോഗിക്കുന്നതിനുള്ള അഗ്രികൾച്ചർ ഡ്രോൺ എന്നിവ കുഴൂർ ഗ്രാമപഞ്ചായത്ത് അംഗം സുധാ ദേവദാസ് കുട്ടികൾക്ക് പരിചയപ്പെടുത്തി.
കാർഷിക മേഖലയിൽ നൂതന സാങ്കേതിക വിദ്യയായ ഡ്രോണാണ് ഇവിടെ പരിചയപ്പെടുന്നത്. നമ്മുടെ കുട്ടികൾക്ക് ഇത് കൃഷിയിടത്തിൽ ഫെർട്ടിലൈസർ, കീടനിയന്ത്രണ ഉപാധികൾ ഒക്കെ ഈ ദ്രവരൂപത്തിൽ നമ്മുടെ ഈ ഡ്രോൺ വഴി നേരിട്ട് ഇലകളിലേക്കും നമുക്ക് എത്തിക്കാൻ പറ്റും. ഡ്രോൺ ഉപയോഗിച്ച് ഇതിൽ ഏറ്റവും പോസിറ്റീവായ ഒരു കാര്യം ആരോഗ്യ സംബന്ധമായി, ഇപ്പോൾ മാനുവലായിട്ട് ചെയ്യും, മനുഷ്യൻ തന്നെ മരുന്നടിക്കുമ്പോൾ അത് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ ഡ്രോൺ വഴിയാകുമ്പോൾ അത് നമുക്ക് നേരിട്ട് ഇലകളിലേക്ക് എത്തിക്കും. സമയലാഭം, സമയം ഒരു ഏക്കർ ചെയ്യുന്നതിന് തന്നെ മാക്സിമം ഒരു എട്ട് മിനിറ്റൊക്കെ വരുള്ളൂ. മറ്റേ ഒരു വ്യക്തിയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും രണ്ട് മണിക്കൂറിൽ മേലെ എന്തായാലും എടുക്കും. അപ്പോൾ നമുക്ക് ഈ സാങ്കേതിക വിദ്യ കൃഷിയിടത്തിലേക്ക് ഒരു വലിയ ഇതായിട്ട് തന്നെയാണ് നമുക്ക് നല്ലൊരു അവസരമാണ്. മറ്റുള്ളവർക്കും കൃഷിക്ക് ഏറ്റവും ഗുണപ്രദമാണ് ഈ ഒരു സാങ്കേതിക വിദ്യ.
കർഷകനായ സിനോജ്, കൃഷി ഓഫീസർ ബെന്നി എന്നിവർ കൃഷിപാഠങ്ങൾ വിവരിച്ചു. B B C Sebi A Pellissery, ട്രെയിനർമാരായ A D Baiju, K S Smitha, cluster കോർഡിനേറ്റർമാർ എന്നിവർ സന്നിഹിതരായിരുന്നു.